ദൈവത്തിന് തന്റെ ജനത്തോട് കരുണ കാണിക്കാൻ ഒരു സമയം ഉണ്ട്, ഒരു സമയമുണ്ട്. പുത്രനെ ഭൂമിയിലേക്ക് അയക്കാൻ പിതാവിനൊരു സമയമുണ്ടായിരുന്നു. അവൻ നിന്ദിക്കപ്പെടാൻ ഒരു സമയമുണ്ടായിരുന്നു. അവൻ കഷ്ടത അനുഭവിക്കാൻ ഒരു സമയമുണ്ടായിരുന്നു. അവൻ ക്രൂശിക്കപ്പെടാൻ ഒരു സമയമുണ്ടായിരുന്നു. അവൻ തുപ്പലേക്കാൻ ഒരു സമയമുണ്ടായിരുന്നു. അവനെ ഉയർപ്പിച്ച് അവനെ ഉയർപ്പിച്ച് പുറത്തു കൊണ്ടുവരാൻ പിതാവിനൊരു സമയമുണ്ടായിരുന്നു. ഇനി അവനെ മടക്കിക്കൊണ്ടുവരാനും പിതാവ് ഒരു സമയം വെച്ചിട്ടുണ്ട്. ആമീൻ. വിതയ്ക്കാനൊരു കാലമുണ്ടെങ്കിൽ കൊയ്യാനൊരു കാലമുണ്ട്. വിലപിക്കാനൊരു കാലമുണ്ടെങ്കിൽ നൃത്തം ചെയ്യാനൊരു കാലമുണ്ട്. ആമീൻ. എത്ര പേര് വിശ്വസിക്കും? വിലപിച്ചവനൊക്കെ നൃത്തം ചെയ്തിരിക്കും. ദർശനത്തിന് ഒരവധി വെച്ചിരിക്കുന്നു. ദൈവം പറയുകയാണ്, എൻ്റെ സൈലൻസ് ഒരു ക്യാൻസലേഷൻ അല്ല, ഒരു റിജക്ഷൻ അല്ല. എൻ്റെ സൈലൻസ് ഒരു വെക്കേഷനാണ്, ഒരു ലീവാണ്. അവധി വെച്ചിരിക്കുന്നു. ഒരു ഗവൺമെന്റ് സ്ഥാപനത്തിൽ നിങ്ങൾ കയറി ചെല്ലുമ്പം ആ ഓഫീസർ അവിടെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പം പുള്ളിയുടെ കസേരയെ പുള്ളിയെ കാണുന്നില്ല. അവർ പറയുന്നു, സാർ അവധിയാണ്. സാർ അവധിയാണെന്ന് പറഞ്ഞാൽ ഇനി സാറ് വരികയില്ലെന്നാണോ? സാർ അവധിയാണെന്ന് പറഞ്ഞാൽ സാറ് വരികയില്ലെന്നല്ല, നിന്റെ ഫയൽ എടുക്കത്തില്ലെന്നുമല്ല, ഇപ്പൊ ഇല്ല, പക്ഷെ വരും. ഒരു അപ്പോയിന്റഡ് ടൈം. അപ്പോഴാണ് നമ്മൾ പറയുന്നത്, സാറപ്പോ വരും, സാർ ഏപ്രിൽ പതിനഞ്ചാം തീയതി വരും. അപ്പൊ എനിക്കൊരു അപ്പോയിൻമെന്റ് ടൈം തരാമോ? അപ്പോൾ ഉടനെ സാറിനെ വിളിക്കുന്നു. പത്തര മണിക്ക് പുള്ളിക്ക് സമയം കൊടുത്തേരെ. ഇപ്പൊ ഇല്ലെങ്കിലും നിനക്കൊരു അപ്പോയിൻമെന്റ് ടൈം ഉണ്ട്. ആ അപ്പോയിൻമെന്റ് ടൈമിൽ സിഗ്നേച്ചർ വീണിരിക്കും. ദൈവത്തിന് തൻ്റെ ജനത്തോട് കരുണ കാണിക്കാൻ ഒരു സമയം ഉണ്ട്, ഒരു സമയമുണ്ട്. പുത്രനെ ഭൂമിയിലേക്ക് അയക്കാൻ പിതാവിനൊരു സമയമുണ്ടായിരുന്നു. അവൻ നിന്ദിക്കപ്പെടാൻ ഒരു സമയമുണ്ടായിരുന്നു. അവൻ കഷ്ടത അനുഭവിക്കാൻ ഒരു സമയമുണ്ടായിരുന്നു. അവൻ ക്രൂശിക്കപ്പെടാൻ ഒരു സമയമുണ്ടായിരുന്നു. അവൻ തുപ്പലേക്കാൻ ഒരു സമയമുണ്ടായിരുന്നു. അവനെ ഉയർപ്പിച്ച് അവനെ ഉയർപ്പിച്ച് പുറത്തു കൊണ്ടുവരാൻ പിതാവിനൊരു സമയമുണ്ടായിരുന്നു. ഇനി അവനെ മടക്കിക്കൊണ്ടുവരാനും പിതാവ് ഒരു സമയം വെച്ചിട്ടുണ്ട്. ആമീൻ. വിതയ്ക്കാനൊരു കാലമുണ്ടെങ്കിൽ കൊയ്യാനൊരു കാലമുണ്ട്. വിലപിക്കാനൊരു കാലമുണ്ടെങ്കിൽ നൃത്തം ചെയ്യാനൊരു കാലമുണ്ട്. ആമീൻ. എത്ര പേര് വിശ്വസിക്കും? വിലപിച്ചവനൊക്കെ നൃത്തം ചെയ്തിരിക്കും. ഏതെങ്കിലും മേഖലയിൽ വിലപിച്ചവരുണ്ടോ? ആനന്ദ ഘോഷം കൊണ്ട് ദൈവം നിന്നെ നിറയ്ക്കും. ഉല്ലാസത്തിന്റെയും ജയത്തിന്റെയും ഘോഷം നിന്റെ കൂടാരത്തിനകത്ത് ഉയരും. യേശുവിന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തിന് നന്ദി പറയും.